കർത്താവിൽ പ്രിയമുള്ളവരെ, ഏവർക്കും എന്റെ സ്നേഹവന്ദനം. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും വിശ്വാസികളിൽ ആത്മഫലങ്ങൾ നിറയുന്ന കാലമാണല്ലോ നോമ്പ് കാലം. മനുഷ്യന്റെ ഉള്ളിലുള്ള എല്ലാ നന്മകളെയും പുറത്തു കൊണ്ടുവന്ന് അത് മറ്റുള്ളവരിലേക്ക് സുഗന്ധം പരത്തുന്ന കാലമാണല്ലോ നോമ്പ് കാലം. എന്നാൽ ഇന്നത്തെ നമ്മുടെ യുവത നോമ്പിനെ കുറിച്ചും ഉപവാസത്തെക്കുറിച്ചും വളരെ സംശയമുള്ളവരാണ്. എന്നാൽ വർജനവും തപസ്സും അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഏത് രംഗത്തും വിജയിക്കുവാൻ സാധിക്കുമെന്നത് പഴയ നിയമത്തിൽ പലയിടങ്ങളിൽ നമ്മെ പഠിപ്പിക്കുന്നു. ചരിത്രം നോക്കിയാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, സമ്പത്തിനും പേരിനും പെരുമയ്ക്കും വേണ്ടി ഓടിയ ആരും തന്നെ തൃപ്തരായില്ല. എന്നാൽ ഈ ലോകത്തിന് അപ്പുറമുള്ള ഒരു ലോകത്തെ ലക്ഷ്യം വെച്ചോടിയവർ വിജയകിരീടം പ്രാപിച്ചു. സൃഷ്ടിയുടെ സൃഷ്ടാവിലേക്കുള്ള ഒരു സഞ്ചാരമാണ് ഈ തീർത്ഥാടന കാലം. കർത്താവെ, അങ്ങീ വഴികൾ എന്നെ പഠിപ്പിക്കണമേ എന്നുള്ള സങ്കീർത്തനക്കാരന്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയാണ് ഈ നോമ്പുകാലം. നമ്മൾ നോമ്പിന് ഇംഗ്ലീഷിൽ ലെന്റ് എന്ന പദമാണല്ലോ ഉപയോഗിക്കുന്നത്. അതിലെ ഓരോ അക്ഷരവും നമുക്ക് വിശകലനം ചെയ്യാം. L means leave every negative thoughts and love others. എല്ലാ നിഷേധാത്മക ചിന്തകളെയും ഉപേക്ഷിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കുക. ക്രൂശിലെ സ്നേഹം അതിനുദാത്ത ഉദാഹരണമാണ്. ഇ ഫോർ എൻഡുറൻസ്, സഹിഷ്ണുത അഥവാ ത്യാഗം. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റി സ്വന്തം ജീവൻ മറ്റുള്ളവർക്ക് വേണ്ടി നൽകിയ ത്യാഗമല്ലേ ക്രൂശിലെ സ്നേഹം. N means near to God, കൂടെ വസിക്കുക അഥവാ ഉപവാസം. T for transformation means രൂപാന്തരം. രൂപാന്തരത്തിന്റെ ആദ്യപടി മാനസാന്തരമാണ്. മാനസാന്തരത്തിന്റെ ആദ്യപടി അനുതാപമാണല്ലോ. ക്രിസ്തുവിലുള്ള പുതിയ ജീവിതത്തിന്റെ അടിസ്ഥാനവും പ്രാരംഭ ബിന്ദുവുമാണല്ലോ അനുതാപം. ഇതിനെല്ലാം നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മ ശക്തി വഴി പുതുക്കം പ്രാപിച്ച് ഒരു പുതിയ മനുഷ്യനാകാൻ ഈ നോമ്പ് നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ നോമ്പ് നമ്മെ തന്നെ കാണുവാനും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനുമുള്ള കാലങ്ങളാണ്. നമ്മുടെ എല്ലാ തിരക്കുകൾക്കും ഒരു നിയന്ത്രണം വരുത്തിക്കൊണ്ട് യാമ പ്രാർത്ഥനകൾക്കും മറ്റും സമയം കണ്ടെത്തണം. അതിനോടുകൂടി അനുതാപമുള്ള ഒരു ഹൃദയവും നമ്മൾക്കുണ്ടാകണം. ആഹാരത്തിനും സംസാരത്തിനും ലൗകികമായ ദൈനംദിന കാര്യങ്ങൾക്കും ഒരു നിയന്ത്രണം ആവശ്യമാണ്. സ്വയം വിചാരണയുടെ നാളുകളാണ് ഈ നോമ്പുകാലം.
ദൈവത്തോടും മനുഷ്യരോടും പ്രപഞ്ചത്തോടുമുള്ള പവിത്ര ബന്ധം നിലനിർത്തണം. ഈ നോമ്പിന്റെ നാളുകൾ ആത്മശിക്ഷണത്തിലൂടെ വിനയത്തിന്റെയും സഹനത്തിന്റെയും ഭാവതലങ്ങൾ സ്വയം വരിക്കാൻ എല്ലാവർക്കും ഇടയാകട്ടെ. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.